അപ്പോൾ
യെസ്, അങ്കലാപ്പിലാണോ സന്തോഷേ?
ഇപ്പോൾ ആരാണ് അങ്കലപ്പിലായത് എന്നുള്ളത് ഈ ചർച്ചയിലൂടെ നമുക്ക് കാണാൻ കഴിയും. കാര്യം ഇപ്പോൾ രണ്ട് മുന്നണിയുടെ ആളുകളാണ്. ഇപ്പോൾ ഇന്ത്യ മുന്നണി, L D F, U D F, അങ്ങനെ മൂന്നിൽ പെടുന്ന ഒരു അവിയൽ പരുവമാണ് നമ്മൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന എല്ലാം കൂടെ മിക്സ് ചെയ്ത് കാണുമ്പോൾ, സലീം മടവൂർ ഇവർ തമ്മിൽ സംസാരിക്കുമ്പോൾ. അപ്പോൾ എനിക്കൊരു സംശയം, ഞാൻ ഒരു സമയത്ത് ജനസംഘവും അല്ല ജന പരിവാർ ജനതാ പരിവാറുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു. അന്ന് ആ ഗവൺമെൻറ് ഒരു സമയത്ത് ബി ജെ പി സപ്പോർട്ട് ചെയ്ത ഗവൺമെൻറ് ഉണ്ടായിരുന്നു. അതൊക്കെ അറിയാമായിരുന്നു. ഞങ്ങളെ നയങ്ങൾ പരിശോധിച്ചു, ഞങ്ങൾ എന്തുകൊണ്ട് തിരുത്തി. എൻ്റെ ഒറ്റ ചോദ്യത്തിന് മറുപടി മടവൂർ മടവൂർ പറയണം. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ വരാന്തയിലെ അന്തേവാസികളല്ലേ അങ്ങ് നിങ്ങൾ ഉൾപ്പെടെ R J D? R J D കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായിരുന്ന ഒരു സമയം. കുറച്ചിപ്പോൾ പല എൽ ഡി എഫിലുള്ള പല കക്ഷികളെക്കാളും വലിയ പാർട്ടിയാണ്. നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയാമോ, I N എല്ലിനും കേരള കോൺഗ്രസിനും ഗണേശിനും ഒക്കെ മന്ത്രിസ്ഥാനം കൊടുത്തു. എന്തുകൊണ്ട് ആർ ജെ ഡി എന്ന് പറയുന്ന പാർട്ടി നെളിഞ്ഞ് നിന്ന് പറഞ്ഞുകൊണ്ട് പറയാൻ കഴിഞ്ഞില്ല? നിങ്ങൾക്ക് കഴിയില്ല. പിണറായി വിജയൻ എന്ന് പറയുന്ന ഏകാധിപതിയും കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഏകാധിപതിയും ഇതാണ് ഇന്ത്യയും കേരളവും. ഇപ്പോൾ തന്നെ കോൺഗ്രസിൻ്റെ പ്രതിനിധി പറഞ്ഞു കേരള ഇന്ത്യയിലും പിന്നെ ഗവൺമെൻറ്റിലെ കുടുംബക്കാരുണ്ടായില്ല, പിന്നെ കുടുംബക്കാർ ബി ജെ പിയിലല്ലാതെ മറ്റേ പാർട്ടി പോയി പ്രവർത്തിക്കണോ? കുടുംബത്തിലുള്ളവർ പ്രവർത്തിക്കുകയും അവർ എം എൽ എമാരും എം പിമാരും മന്ത്രിമാരും ആകും. എൻ്റെ ചോദ്യം അതല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം സ്വതന്ത്രമായി ഇന്ത്യയിലെ കോൺഗ്രസിനെ നയിച്ചിട്ടുള്ള ആരെങ്കിലും ഭരണത്തിലേക്ക്, തുടർ ഭരണത്തിലേക്കോ അല്ലെങ്കിൽ അങ്ങനെ നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അവരെല്ലാം എങ്ങനെ രാജ്യത്ത് നിന്ന് മരണം പല കൊല ചെയ്യപ്പെട്ടു എന്ന് ചിന്തിക്കുക. ആ കുടുംബാധിപത്യത്തിൻ്റെ അവസാനത്തെ ആണിക്കല്ലാണ് ഇപ്പോഴുള്ളത്. സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി, ഈ മൂന്ന് ഗാന്ധി, ഗാന്ധിയെക്കുറിച്ച് പറയുന്നില്ല, ഗാന്ധി എവിടെ നിന്ന് വന്നതിനെ കുറിച്ചും ഞാൻ പറയുന്നില്ല, ആ ഗാന്ധി അത് അത് ഞാൻ പോകുന്നില്ല. പക്ഷേ ഇവർ തീരുമാനിക്കുന്ന രാഷ്ട്രീയമല്ലാതെ എന്ത് രാഷ്ട്രീയമാണ് ഇന്ത്യയിൽ കോൺഗ്രസിനുള്ളത്? ഇവിടെ സി പി എം തീരുമാനിക്കുന്നതിന് വിരുദ്ധമായി എന്തെങ്കിലും പറയുവാൻ പിന്നെ ആർ ജെ ഡിക്ക് കഴിയുമോ? ജെ ഡി എസ് എന്ന് പറയുന്ന പാർട്ടി ഇപ്പോൾ എവിടെ ഉണ്ടെന്ന് അറിയില്ല. ആർ ജെ ഡിയുടെ അവസ്ഥ അതാണ്.
എന്തായാലും PALODE SANTHOSH രക്ഷപ്പെട്ടു.
അല്ല, ഞാനൊരു കാര്യം പറയാം, ഞാൻ അതാ പറഞ്ഞു വന്നത്. ഞാൻ ആരുടെയും ഔദാര്യത്തിൽ പൊതുപ്രവർത്തനം നടത്തിയല്ല. സലീം മടവൂരിനറിയാലോ, ഒരുപക്ഷെ ഇന്ത്യയിലെ കേരളത്തിലെ ഏറ്റവും വലിയ കേസ് പറഞ്ഞതിൽ ഒരാളായിരിക്കും ഞാൻ ജയിലിൽ കിടന്നത്. അന്ന് ഒരു മൂല്യങ്ങളിലും ദർശനങ്ങളിലും അല്ലെങ്കിൽ സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസത്തിലും ഒക്കെ വളരെ വിശാലമായ വിശദമായ ജീവ ജീവനക്കാൾ ഉപരി വളരെ സജീവമായിരുന്നു. അവിടെ നിന്ന് എന്തുകൊണ്ട് ചിന്തിച്ചു ഇവിടെ യഥാർത്ഥ വർഗീയവാദികളാര്, യഥാർത്ഥ അഴിമതിക്കാരാര്, യഥാർത്ഥ വിഘടനവാദികളാര്, ആ ഇവിടുത്തെ സ്വാർത്ഥ അധികാരത്തിന് വേണ്ടി സ്വാർത്ഥത ഉപയോഗിക്കുന്നതാര് എന്ന് പഠിച്ചപ്പോൾ സ്വാഭാവികമായും ഞാനൊരു രാഷ്ട്രീയമായി ഒരു ഞാനൊരു എത്രയോ വർഷം കൂടി ചാനൽ ചർച്ചയിലേക്ക് വരുമ്പോൾ പല സമയങ്ങളിൽ ഞങ്ങൾ തമ്മിൽ സ്വകാര്യമായി ചർച്ച ചെയ്യുമായിരുന്നു പല വിഷയങ്ങളും. അവിടെ ഞാൻ പരിശോധിച്ചു, ഇന്ത്യയിലെ ഭൂരിപക്ഷത്തെയും ന്യൂനപക്ഷങ്ങളെയും ഒരുപോലെ താലോലിക്കും. എവിടെയാണോ അധികാര താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള സമീപനങ്ങൾ അവിടെ എന്തു മാർഗം സ്വീകരിക്കും. അതല്ലേ നമ്മൾ കേരളത്തിൽ കണ്ടത്. ഇപ്പോൾ എൻ ഡി എ നാനൂറ് സീറ്റിൽ പോകുമെന്ന് പറഞ്ഞു. ഇവിടെ ഇരുപത് സീറ്റിൽ എൻ്റെ ഞാൻ സലീമിനോട് ചോദിച്ചിട്ട് കാര്യമില്ല. സലീമിനൊക്കെ അതിനകത്തുള്ള റോൾ എന്താണെന്നുള്ളത് എനിക്കറിയാം. കാപ്പി കുടിക്കാൻ വിളിച്ചാൽ എൽ ഡി എഫിന് പോകും, കാപ്പി കുടിക്കുമ്പോൾ ഇറങ്ങും. എൽ ഡി എഫ് നമുക്ക് ക്യാബിനറ്റ് എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി വരും, തീരുമാനം എടുക്കും, പിരിയും. ഇതല്ലാതെ ഇടതുപക്ഷ ജനാധിപത്യത്തിനുടെ മാനിഫെസ്റ്റോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരളത്തിൽ സമ്പൂർണ്ണ ഭവന പദ്ധതി എവിടെ? തൊഴിലവസരം താങ്കൾ പറഞ്ഞല്ലോ, കേരളത്തിൽ എത്രമാത്രം തൊഴിൽ കൊടുത്തു? കേരളം ഇത്രയും അധികം ഏകാധിപത്യത്തിലേക്ക് പോയ, കേരളം ഇത്രയും അധികം ജനാധിപത്യ ധ്വംസനം നടത്തുന്ന, മൂല്യചോഷണമുള്ള ഇന്ത്യയിലെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഉടലെടുത്തു കൊണ്ടുവന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ മുഴുവൻ കാര്യങ്ങളും മുഴുവൻ മൂല്യങ്ങളും ഇല്ലായ്മ ചെയ്തിട്ട് ഒരു അപ്പക്കഷണത്തിന് വേണ്ടി ഇരിക്കുന്നവരല്ലേ ഇന്ന് കേരളത്തിലെ ഈ സോഷ്യലിസ്റ്റ് പാർട്ടികൾ എന്ന് പറയുന്ന പാർട്ടിയുടെ നേതാക്കൾ? എന്തുകൊണ്ട് കെ പി മോഹനൻ, കൂത്തുപറമ്പിൽ ജയിച്ച കെ പി മോഹനൻ, അദ്ദേഹം വളരെ സജീവമായി ഈ മുന്നണിയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബപരമായി നിന്നതല്ലേ? എന്തുകൊണ്ട് അദ്ദേഹത്തിന് മന്ത്രിയാക്കിയില്ല? അപ്പൊ ഇതെല്ലാം ഞാൻ ചോദിക്കുന്നത് എൻ്റെ വ്യക്തിപരമായ സംഭവമല്ല. ഞാൻ സമൂഹത്തെ കാണുന്ന അല്ലെങ്കിൽ ഞാൻ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ കണ്ടിരുന്നതാണ്.
അല്ല,
ഇവിടെ ജനാധിപത്യ പാർട്ടികളെ കശാപ്പ് ചെയ്തു സലിം മടവൂർ. ഒറ്റ കാര്യം, കേരളത്തിലെ ആർ ജെ ഡിയുടെ സ്ഥിതി എന്താ? നിങ്ങൾ എഴുതി വെച്ചോ, ആർ ജെ ഡിയുടെ വലിയ വിഭാഗം യു ഡി എഫിലേക്ക് പോകും. ജെ ഡി എസ് എവിടെ പോയി? കടന്നപ്പള്ളി പോയി. എൻ സി പി മൂന്നായി. ഇന്ന് ലെനിൻ പറഞ്ഞു ഒരു സിദ്ധാന്തം എന്താണെന്നറിയോ? ചെറു കക്ഷികളെ കൂട്ടുപിടിച്ച് അതിനെ കെട്ടിപ്പിടിച്ച് നശിപ്പിക്കുക എന്ന് പറയുന്ന സിദ്ധാന്തം നടപ്പിലാക്കിയ ഒരാളാണ് പിണറായി വിജയൻ. അതുകൊണ്ട് എന്തുണ്ടായി? ലോകത്ത് എവിടെയാണോ ഏകാധിപത്യം വന്നിട്ടുള്ളത് അവിടെയെല്ലാം നാശം സംഭവിച്ചിട്ടുണ്ട്. ആ നാശത്തിന്റെ പോക്കാണ്. ഇവിടെ ഒരു സീറ്റ് നിങ്ങൾക്ക് കിട്ടിയില്ലേ? ആ പാവപ്പെട്ട മനുഷ്യൻ ആയതുകൊണ്ട്, രാധാകൃഷ്ണൻ ആയതുകൊണ്ടാണ് അവിടെ ജയിച്ചത്. അല്ല എങ്കിൽ നിങ്ങളിപ്പോൾ കേരളത്തിൽ സംപൂജ്യരാകുമായിരുന്നു, പാർലമെന്റിൽ നിങ്ങൾ സംപൂജ്യരാകുമായിരുന്നു. ഒരു സ്ഥലത്ത് പോലും ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നു, കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ എൽ ഡി എഫിന്റെ പ്രതിനിധികളായിരിക്കുന്ന നിങ്ങൾ രണ്ടുപേരും ചർച്ചയ്ക്ക് വരുമ്പോൾ ഒരുമിച്ച് ആലോചിച്ചിട്ട് വരുന്നത് നന്നായിരിക്കും. എന്തെന്ന് വെച്ചാൽ അതാണല്ലോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വരുമ്പോൾ ഒന്ന്, അപ്പുറത്ത് വരുമ്പോൾ വേറൊന്ന്. സ്വാഭാവികമായും ഞങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരെ, ഇപ്പൊ ചെറുപ്പക്കാരിൽ ഇപ്പൊ മധ്യവയസ്കരായി വരുന്നുണ്ട്, ഞങ്ങൾ ഞങ്ങളെപ്പോലുള്ളവരുടെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ കശാപ്പ് ചെയ്ത ഒരു രാഷ്ട്രീയ പാർട്ടിയായി ഇന്ന് കേരളത്തിലെ L D F C P M മാറി. പണ്ട് നമുക്കറിയാലോ സലീമെ, ഒരു നേതാവിനെതിരെ ആരോപണമുണ്ടായാൽ ഇരുപത്തിനാല് മണിക്കൂറിന് നടപടിയെടുക്കും. ഇപ്പോൾ ഒരു നേതാവ് അഴിമതി നടത്തിയില്ലെങ്കിൽ അയാൾക്കെതിരെ നടപടിയെടുക്കും. ആ കാലമായില്ലേ? ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, കടന്ന നമ്മുടെ കോടിയേരി ബാലകൃഷ്ണന്റെ മകനെതിരെ ആരോപണം വന്നു.
യെസ്,
അദ്ദേഹം പത്രസമ്മേളനം നടത്തി പറഞ്ഞില്ലേ, എൻ്റെ മകൻ തെറ്റ് ചെയ്തുകൊണ്ട് തൂക്കിക്കൊല്ലട്ടെ എന്ന്. എന്തുകൊണ്ട് ആർജവമുള്ള കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞ ആർജവം ഇല്ലല്ലോ, അത് പോട്ടെ. അതുകൊണ്ട് ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, ഇന്ത്യയിലെ ഇന്ത്യയുടെ സംസ്കാരങ്ങൾ, ഇന്ത്യയുടെ മൂല്യങ്ങൾ ഇതെല്ലാം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ്. നേരത്തെ ഒരു കാര്യം പറഞ്ഞു, പല കാര്യങ്ങളിലും വീഴ്ച പറ്റാം. ആ വീഴ്ച പരിശോധിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊള്ളുക, കേരളത്തിലും ഒരു വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. ഇപ്പൊ നമുക്കറിയാം, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒക്കെ ഇതിന് വോട്ട് ചെയ്തിട്ടുണ്ട്.
ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്തിട്ടുണ്ട്. കുറെ കൂടി സജീവാക്കാൻ കഴിയുമായിരുന്നു, കുറെ കൂടി എം പിമാരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ കഴിയുമായിരുന്നു. അതെല്ലാം പരിശോധിക്കും. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, രാജ്യത്തെ ആക്ഷേപിക്കുന്ന ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഇന്ത്യ എന്ന് പറയുന്നത്, ഹിന്ദു എന്ന് പറയുന്നത് സിന്ധു നദിയുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായ സിന്ധികൾ ഹിന്ദുവായി. ആ ഹിന്ദുക്കളെ ആക്ഷേപിക്കുന്നത് ശരിയല്ല. അദ്ദേഹത്തിന് അബദ്ധം പറ്റിയതാണെങ്കിൽ ചിലപ്പോൾ വാക്കുകൾ അബദ്ധം പറ്റാം, ആർക്കെല്ലാം വരുന്നു. നമ്മൾ നമുക്കറിയാം എൽ ഡി എഫ് ഗവൺമെൻറ്റിലെ എത്രയോ മന്ത്രിമാരെ എത്രയോ അസംബന്ധങ്ങൾ പറയുന്നു. അതൊക്കെ സ്വാഭാവികമായി ഉണ്ടാകാം, കോൺഗ്രസ് നേതാക്കൾക്കും എല്ലാവർക്കും വരാം, അതൊക്കെ സ്വാഭാവികമായി ഉണ്ടാകാം. പക്ഷേ ഒരു സമൂഹത്തെ മുഴുവൻ ഇങ്ങനെ ആക്ഷേപിക്കുന്നത് ശരിയല്ല എന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ദയവായി നമ്മൾ ന്യായീകരിക്കുകയല്ല, ഇതൊന്നും നമുക്ക് നമ്മുടെ നമ്മുടെ നിയമം അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടനാപരമായ കാര്യങ്ങൾക്ക് ഉചിതമല്ല. തിരുത്തേണ്ടത് തിരുത്തപ്പെടണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.